ഇടുക്കി അടിമാലിക്കടുത്തുള്ള സവാരി കേന്ദ്രത്തിൽ ആനയുടെ ചവിട്ടേറ്റ് മരിച്ചത് കിനാനൂർ കരിന്തളം കാലിച്ചാമരം സ്വദേശിയായ പാപ്പാൻ. അതിദാരുണമായ സംഭവത്തിന്റെ ഹൃദയഭേദകമായ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു.
കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കാലിച്ചാമരം കുഞ്ഞിപ്പാറയിലെ മേലേക്കണ്ടി വീട്ടിൽ പരേതനായ ശങ്കരന്റെ മകൻ ബാലകൃഷ്ണൻ എന്ന അറുപത്തിരണ്ടുകാരനാണ് മരിച്ചത്. അടിമാലി കല്ലാർ കേരള ഫാം സ്പൈസസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആനസവാരി കേന്ദ്രത്തിലാണ് അതിദാരുണമായ സംഭവം. വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിയോടെ സവാരിയെല്ലാം കഴിഞ്ഞ് ആനയെ തളയ്ക്കുന്നതിനിടെ അവിചാരിതമായി ഇടയുകയായിരുന്നുവെന്നാണ് വിവരം. ഇതിന്റെ ഹൃദയഭേദകമായ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആനയുടെ ചവിട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ് അവശനിലയിലായ ബാലകൃഷ്ണനെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വർഷങ്ങളായി ആനപ്പാപ്പാനായി ജോലി ചെയ്തു വരികയായിരുന്നു ബാലകൃഷ്ണൻ. ഇദ്ദേഹത്തിന്റെ പിതാവും ആനക്കാരനായിരുന്നു. News desk, Kasaragod vision.